130 വർഷത്തിലേറെ പഴക്കമുള്ള Mullaperiyar Dam ലോകത്തിലേക്ക് വെച്ച് തന്നെ ഏറ്റവും അപകടത്തിലിരിക്കുന്ന ഒരു ഡാം. നാം ഒരു ജലദുരന്തത്തെ കാത്തിരിക്കുകയാണ്. എന്താണ് ഡാം ഡീകമ്മീഷൻ? Mullaperiyar Dam ഒരു ജലബോംബെന്ന് പല ആളുകളും പറയുന്നു. അതിൽ MP വരെ ഉൾപ്പെടുന്നു. ഡാം ഡീകമ്മീഷൻ ചെയ്യുകയാണ് ഏക പോംവഴി എന്നാണ് പലരുടെയും അഭിപ്രായം. ലോക്സഭയിലും അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവം. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും mullaperiyar വിഷയത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവം തന്നെ. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത് ഡാം ഡീകമ്മീഷൻ ചെയ്യുക എന്നതാണ്. 130 വർഷത്തെ പഴക്കമുള്ള ഈ ഒരു ഡാമിൻ്റെ സുരക്ഷിതത്വം തന്നെയാണ് ഇതിനെല്ലാത്തിനും കാരണം. എന്നാൽ മുല്ലപ്പെരിയാറിനെ മാത്രം പേടിച്ചാൽ മതിയോ? ഇന്ത്യയിൽ 100 വർഷത്തിലേറെ പഴക്കമുള്ള എത്ര ഡാമുകളുണ്ടെന്നറിയാമോ? മാസങ്ങൾക്ക് മുമ്പ് കേന്ദ്ര ജലശക്തി വകുപ്പ് പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇന്ത്യയിൽ 100 വർഷത്തിലേറെ പഴക്കമുള്ള 134 വലിയ ഡാമുകളുണ്ട്. ലിബിയയിൽ കഴിഞ്ഞ വർഷം നടന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. 2023 സെപ്റ്റംബർ 11-ാം തീയതി കൊടുങ്കാറ്റിനു പിന്നാലെ ശക്തമായ മഴയെ തുടർന്ന് 2 ഡാമുകളാണ് തകർന്നത്. നഗരം തന്നെ തൂത്തെറിഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു പ്രളയം ആളുകളെ ബാധിച്ചത്. അന്നത് ഒരു ഓർമ്മപ്പെടുത്തലാവണം ഇത്രയേറെ വർഷം പഴക്കമുള്ള ഡാമുകൾക്ക്. അതിനുശേഷമാണ് ന്യൂയോർക്ക് ടൈം റിപ്പോർട്ട് വരുന്നത്. Mullaperiyar Dam തകർന്നാൽ ഭൂമുഖത്ത് നിന്ന് 35 ലക്ഷം ജനങ്ങൾ തൂത്തെറിയപ്പെടും. നിർമ്മാണ കാലഘട്ടത്തിലെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡാമുകളിൽ ഒന്നായിരുന്നു Mullaperiyar Dam. സുർക്കി മിശ്രിതത്തേക്കാൾ 6 ഇരട്ടി ശക്തിയാണ് ഇന്നത്തെ ഡാമിന് ഉപയോഗിക്കുന്ന സിമന്റിന് എന്നാണ് പറയപ്പെടുന്നത്. സുർക്കി മിശ്രിതം കാലക്രമേണ ഒലിച്ചുപോയി പാറകൾക്ക് ഇളക്കം സംഭവിക്കാം. രണ്ട് രീതിയിൽ ഇത് അണക്കെട്ടിനെ ദുർബലപ്പെടുത്തും. അതിൽ ഒന്നാമതായി ഇത് പാറകളുടെ കൂട്ടിപ്പിടുത്തം കുറയ്ക്കും. പാറകൾ ഇളകി ഒലിച്ചു പോയേക്കും. പാറകളും ചുണ്ണാമ്പും നഷ്ടപ്പെടുന്നതോടെ ഡാമിന്റെ ഭാരം കുറയും. സിമന്റും കോൺക്രീറ്റും ഉപയോഗിച്ച് ഡാമിനെ ബലപ്പെടുത്തുവാൻ സാധിക്കുമെന്നും സുരക്ഷിതമായി നിർത്താൻ സാധിക്കുമെന്നും തമിഴ്നാടും വാദിക്കുന്നുണ്ട്. ഒരു ഡാമിന്റെ ശരാശരി കാലാവധി 50 വർഷമാണ്. അതിനു മുകളിലേക്ക് പഴക്കം ചെല്ലുമ്പോൾ അപകടത്തിന്റെ തോതും കൂടും. റിസർവോയറിൽ എക്കൽ അടിയുന്നതും പ്രവർത്തനക്ഷമത കുറയുന്നതുമെല്ലാം ഡാമിന്റെ നിലനിൽപ്പിന് ഭീഷണിയാണ്. അടിക്കടിയുള്ള മഴ, പ്രളയം, കാലാവസ്ഥ വ്യതിയാനം ഇവയൊക്കെ ഈ അപകട തോതിനെ സ്വാധീനിക്കും. മുണ്ടക്കയത്തും ചൂരൽമലയിലും സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. പെട്ടെന്നുള്ള ഒരു ഉരുൾപൊട്ടലിൽ 2 ഗ്രാമങ്ങളാണ് തകർന്നു പോയത്. നിരവധി ജനങ്ങളാണ് അതിന് ഇരയായി തീർന്നത്. കിടന്നുറങ്ങിയവരെല്ലാവരും ഒരു നിമിഷം കൊണ്ട് മണ്ണിനടിയിൽ. Mullaperiyar Dam സ്ഥിതി ചെയ്യുന്നത് ഭൂകമ്പ സാധ്യത പ്രദേശത്താണ്. കേരളത്തിലാണെങ്കിൽ പെട്ടെന്നുള്ള മഴയും ശക്തമായ മഴയും ഒക്കെ ക്രമം തെറ്റി നടക്കുന്ന സാഹചര്യം സാധാരണയാണ്. കുറഞ്ഞ സമയത്ത് കൂടുതൽ മഴ എന്ന ശൈലിയിലേക്കായി ഇപ്പോൾ നമ്മുടെ കാലാവസ്ഥ. ഡാമിലേക്ക് പൊടുന്നനെ കൂടുതൽ ജലം ഒഴുകിയെത്തിയാൽ എന്ത് സംഭവിക്കും? മാത്രമല്ല, ഡാമിനകത്ത് നിരവധി മലകളുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ ലാൻഡ് സ്ലൈഡുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള ഒരു വെള്ളത്തിൻ്റെ കുത്തൊലിപ്പ് വളരെ വലിയ അപകടത്തിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട്. ഇതൊക്കെ തന്നെ ജനങ്ങളെ വലിയ തോതിൽ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. mullaperiyar അണക്കെട്ട് ഡീകമ്മീഷൻ ചെയ്ത് പുതിയ അണക്കെട്ട് നിർമ്മിക്കുകയാണ് പരിഹാരമെന്നാണ് എല്ലാവരും പറയുന്നത്.